കർഷക ദിനാചരണത്തിന്റെ ഭാഗമായി പീരുമേട് താലൂക്കിലെ മുതിർന്ന കർഷകരെ ആദരിച്ചു. പീരുമേട് മാർക്കറ്റിംഗ് കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ നേതൃത്വത്തിലാണ് പരിപാടി നടത്തിയത്. കുമളിയിൽ നടന്ന പരിപാടി പീരുമേട് എംഎൽഎ വാഴൂർ സോമൻ ഉദ്ഘാടനം ചെയ്തു.
കർഷക ദിനാചരണത്തിന്റെ ഭാഗമായി പീരുമേട് താലൂക്കിലെ മുതിർന്ന കർഷകരെ ആദരിച്ചു. വിവിധ മേഖലയിൽ കഴിവ് തെളിയിച്ച കർഷകർക്ക് പൊന്നാടയും മൊമന്റോയും നൽകി. ഇതിനു പുറമെ പീരുമേട് താലൂക്കിലെ വിവിധ പഞ്ചായത്തുകളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട കർഷകരെ ആദരിച്ചു. പീരുമേട് Marketing Cooperative Society President K J. Devasya അധ്യക്ഷത വഹിച്ച യോഗം പീരുമേട് എംഎൽഎ വാഴൂർ സോമൻ ഉദ്ഘാടനം ചെയ്തു.
എന്നോടൊപ്പം തിരുവനന്തപുരത്ത് വന്ന് ഓരോ ആവശ്യങ്ങൾക്ക് ശ്രദ്ധിച്ചിരുന്നു. അതിനുശേഷവും ബന്ധപ്പെട്ടിരുന്നു. എന്തായാലും ശരി, ഇന്ന് ഇത്ര മനോഹരമായ ഒരു സ്ഥാപനമായി, നല്ല ലാഭകരമായി പ്രവർത്തിക്കുന്ന ഒരു സൊസൈറ്റിയായി ഇതിനെ വാർത്തെടുക്കുന്നതിൽ അദ്ദേഹത്തിൻ്റെയും അതേപോലെ തന്നെ ഇവിടുത്തെ ജീവനക്കാരുടെയും ബോർഡ് മെമ്പേഴ്സിൻ്റെയും എല്ലാം കഠിന പരിശ്രമം നാം എടുത്തു പറയേണ്ടതാണ്, സ്മരിക്കേണ്ടതാണ് എന്ന് പറയുവാൻ ആഗ്രഹിക്കുകയാണ്.
യോഗത്തിൽ കുമളി പഞ്ചായത്ത് പ്രസിഡന്റ് രജനി ബിജു മുഖ്യപ്രഭാഷണം നടത്തി. യോഗത്തിൽ വെച്ച് കൃഷിഭവനുകൾ തിരഞ്ഞെടുത്ത് ആദരിച്ച മികച്ച കർഷകരെ ആദരിച്ചു. ഇതിനു പുറമെ മുതിർന്ന കർഷകൻ, വനിതാ കർഷക, യുവ കർഷകൻ എന്നിവർക്കും ആദരവ് നൽകി. യോഗത്തിൽ ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ, വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ, പീരുമേട് താലൂക്കിലെ കൃഷി ഓഫീസർമാർ, പീരുമേട് Marketing Cooperative Society Secretary Don Mathew എന്നിവർ സംസാരിച്ചു. idukki vision, Kumily.